ഈ ഡൽഹിയിലേക്ക് പോ
M V Govindan M V Govindan ഈ ജ്യോത്സ്യരെ കാണാൻ പോയി എന്നുള്ള വിമർശനം പാർട്ടി
ആ അയാളെ പോയിക്കോട്ടെന്ന് നിങ്ങൾക്ക് എന്തെന്ന്? അയാൾ പോയിട്ട് നല്ല നല്ല നാള് എന്തോ എല്ലാം കണ്ടുപിടിച്ച് വന്നോട്ടെ, അതിലെന്താ?
അല്ല, കമ്മ്യൂണിസ്റ്റുകൾ പൊതുവിൽ അങ്ങനെ വിശ്വാസികളല്ലല്ലോ.
അല്ല അത് ശരി, അത് അതിൽ റെവല്യൂഷണറി കമ്മ്യൂണിസ്റ്റാണ് മാഷ്.
പക്ഷെ പുറത്ത് പറയുന്നില്ല കാണുന്നത്.
ഏ ഏ പുറത്ത് പറയും പിന്നെ പുറത്ത്
ഈ ഡി ഈ കഴിഞ്ഞ ദിവസം കെ പി സി സി അധ്യക്ഷൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഡൽഹിയിലേക്ക് പോയത്. ഈ ഡി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കാര്യം സുധാകരനോട് ചർച്ച ചെയ്തതിന് ശേഷമാണോ അങ്ങനെ?
അല്ല, അങ്ങനൊന്നുമില്ല. അദ്ദേഹം ചർച്ച ചെയ്യാൻ ഡൽഹി പോകാൻ തീരുമാനിച്ചതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തേക്കിടെ വന്നു, അത്രയേ ഉള്ളൂ. അത് ഇവിടെ വരുന്നത് ആദ്യ ആദ്യത്തെ ഒന്നും വരുന്നതൊന്നുമല്ല, എത്രയോ കാലമായിട്ട് ഇവിടെ വരുന്ന ആളാണ് അദ്ദേഹം.
അല്ല, ഈ ഒരു അല്ല അതിന് തൊ- പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവിടെ വന്നിട്ട് പോയത്.
ഏ അതൊക്കെ സംസാരിക്കുമ്പോൾ കൂടത്തിൽ കൂടെ മുഖാമുഖം എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂലേ, അത്രേ, വേറൊന്നുമില്ല.
ഈ കണ്ണൂർ, കോഴിക്കോട്, അതുപോലെ തന്നെ മലപ്പുറം, അങ്ങനെ ഒരു ആവശ്യം സുധാകരൻ മുന്നോട്ട് വെച്ചു എന്നുള്ള
അങ്ങനെ ഒരാവശ്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞത് നല്ല കൊള്ളാവുന്ന ഡി സി സി പ്രസിഡന്റന്മാരെ മാറ്റരുത് എന്നാണ്. അതാരാന്നുള്ള കമ്മിറ്റി തീരുമാനിക്കട്ടെ.
ഇപ്പം നിലവിൽ ആരെയൊക്കെ അങ്ങനെ
അല്ല, അത് ഞാൻ പറയേണ്ടത് കമ്മിറ്റിയാ പറയേണ്ടത്.
എന്നാലും കണ്ണൂർ മാറ്റാൻ സാധ്യതയുണ്ടോ?
എന്നെ കിട്ടൂല,
കണ്ണൂർ മാറാൻ സാധ്യതയുണ്ടോ?
ഏ എന്നെ കിട്ടൂല. അത് അവർ തീരുമാനിക്കണം. ആ കമ്മിറ്റി അസസ് ചെയ്യണം ആരാണ് ഏറ്റവും നല്ല ഡി സി പ്രസിഡന്റന്മാർ, അവരെ മാറ്റാതിരുന്നാലുള്ള ഗുണം എന്താണ്, മാറ്റിയാലുള്ള ദോഷം എന്താണ് എന്ന് അവർ വിലയിരുത്തണം. That is their own duty.
കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ ഉള്ള ഒരു വിഷയമാണ് ഈ കഴിഞ്ഞ ഈ കെ പി സി സിന്റെ ഒരു പരിപാടിയിൽ ഉൾപ്പെടെ കെ സുധാകരന്റെ ഫ്ലക്സ് വെച്ചൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അത് ഒരു ഫ്ലക്സ്, ഒരു ബോർഡ്, വലിയൊരു ബോർഡ് ഇവിടെ ഒരു പരിപാടിക്ക് കണ്ണൂരിലുള്ള ഒരു സമരസംഗമം എന്ന് പറയുന്നത്.
ഫ്ലക്സിയാ ആ എന്തേ ആ ഏടെ പരിപാടിക്ക്? അതല്ലേ ഏതോ കാലത്ത് കഴിഞ്ഞില്ലേ, നിങ്ങൾ ഏടിയനു.
അല്ല, എന്നാലും അത് അല്ല സുധാകരൻ അതിനകത്തൊരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല.
എന്നോട് ചോ എന്നോട് ചോദിക്കേണ്ട സമയമെല്ലാം കഴിഞ്ഞില്ലേ അത് എൻ്റെ അനിയ.
അല്ല, എന്നാലും അതിനകത്ത് ഇതുവരെ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല.
വാ, നമുക്ക് പിന്നെ കാണാം.